KSSPUവിന്റെ സംസ്ഥാന സമ്മേളനം ഇന്ന് കൊച്ചിയിൽ മറൈൻ ഡ്രൈവിൽ ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് മറൈൻ ഡ്രൈവിൽ ഒരു ഫോട്ടോ പ്രദർശനം, കൊച്ചിയുടെ ചരിത്രവും കൊച്ചിയുടെ ചരിത്ര പശ്ചാത്തലവും അടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഫോട്ടോ പ്രദർശനം നടക്കുകയാണ്. ഈ ഫോട്ടോ പ്രദർശനമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോ പ്രദർശനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഘുവേന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. ആ ഫോട്ടോ പ്രദർശനം കാണാൻ ഒട്ടനവധി ആളുകൾ എത്തുന്നുണ്ട്. ഫോട്ടോ പ്രദർശനത്തിന്റെ ഹാളിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ധാരാളം കാര്യങ്ങൾ, കൊച്ചിയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇതിൽ നിങ്ങൾക്ക് വന്നാൽ കാണാൻ കഴിയും. ഭാഷയുടെയും സംസ്കാരത്തിന്റെയും ഒട്ടനവധി കൊച്ചിയുടെ കഥകൾ ഈ ഫോട്ടോ പ്രദർശനത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിയും. വളരെ കൗതുകമുണർത്തുന്ന ഒരു ഫോട്ടോ ചിത്ര പ്രദർശനമാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ മറൈൻ ഡ്രൈവിൽ ഒരുക്കിയിരിക്കുന്ന പവലിയനിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇന്ന് മുതൽ ഏപ്രിൽ 30 വരെ കൊച്ചിയുടെ ചരിത്രം കാണിക്കുന്ന ഫോട്ടോ പ്രദർശനമാണ് ഇവിടെ KSSPയുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഒട്ടനവധി ചരിത്ര പശ്ചാത്തലം, കൊച്ചിക്കുള്ള പശ്ചാത്തലം ചിത്രങ്ങളിലൂടെ അതുപോലെ തന്നെ വിവരണങ്ങളിലൂടെ ഈ പവലിയനിൽ കാണിച്ചിട്ടുണ്ട്. പണ്ഡിറ്റ് കറുപ്പൻ കൊളുത്തിയ കനൽ വിളക്ക്, കായൽ സമ്മേളനം, മലയാള കവിതയുടെ മണിനാദം, ഇടപ്പള്ളി രാഘവൻപിള്ളയുടെ, അതുപോലെ കൂത്താട്ടുകുളം മേരിയുടെ വാക്കുകൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, കൊച്ചിയുടെ സ്ഥലനാമം, ഒട്ടനവധി മട്ടാഞ്ചേരി മ്യൂറൽസ്, ചുവരിലെ ദൃശ്യവിസ്മയം ഉൾപ്പെടെ ഒട്ടനവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള